ഹലോ ഗായ്സ്, കുറേ നാളുകൾക്ക് ശേഷം ഇന്നും ഒരു നെയിം eating ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരാ നോക്കിയാലോ. ഫസ്റ്റ് ലെറ്റർ തുടങ്ങുന്നത് എച്ച് വെച്ചിട്ടാണ്. അതുകൊണ്ട് എച്ചിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഹോർലിക്സ് ബിസ്ക്കറ്റാണ്. ഇതൊരു അത്യാവശ്യം വലിയ പേരാണ്, കുറേ ലെറ്റേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എച്ച് കഴിച്ചു കഴിഞ്ഞു. ഇനി സെക്കൻഡ് ലെറ്ററായ എയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് എന്നത്തെ പോലെ തന്നെ അച്ചപ്പമാണ് കേട്ടോ. ഇന്ന് ഈ നെയിം eating ചലഞ്ച് ചെയ്യുന്ന ആളെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ ലൈവിലാണെങ്കിലും നമ്മുടെ വീഡിയോസിനാണെങ്കിലും നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ തരുന്ന ആളാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലെറ്റർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഈ പേരിൻ്റെ മൂന്നാമത്തെ ലെറ്റർ ആറാണ്. ആറിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് റൈസിൻസ് ആണ്. ആദ്യം ഒന്ന് വലിയ സ്റ്റൈലിൽ എറിഞ്ഞിട്ട് പിടിക്കാൻ നോക്കിയെങ്കിലും ഫ്ലോപ്പായിപ്പോയി. അതുകൊണ്ട് പിന്നെ നോർമൽ രീതിയിൽ നമ്മൾ മൂന്നാമത്തെ ലെറ്റർ കംപ്ലീറ്റ് ആക്കി. പേരിൻ്റെ നാലാമത്തെ ലെറ്റർ എസ് വെച്ചിട്ടാണ്. എസിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് സോസാണ്, ടൊമാറ്റോ സോസ്. അങ്ങനെ നമ്മൾ നാലാമത്തെ ലെറ്ററും കംപ്ലീറ്റ് ആക്കി. അഞ്ചാമത്തെ ലെറ്റർ എച്ച് ആണ്. എച്ചിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ. അടുത്ത ലെറ്റർ എ ആണ്. എക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ആരോറൂട്ട് ബിസ്ക്കറ്റാണ്. അങ്ങനെ അവസാനത്തെ ലെറ്റർ ഡി ആണ്. ഡിക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ദോശയാണ്. അപ്പം നമ്മൾ ഇന്ന് ചലഞ്ച് ചെയ്ത നെയിം ഹർഷാദ് എന്നതായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതേപോലെ നിങ്ങളുടെ പേരുകളും ചലഞ്ച് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.